ഏ നോക്ക് ഗൈസ്, ഇതാക്കണ എന്റെ അളിയ, അതാ ഇതെന്തെന്നാ നോക്ക് ക്ഷമേ.
രണ്ട് ലൈൻ ഉണ്ടെങ്കിൽ ഓക്കെ ആണാ?
റെഡിയാണ്. എന്റെ അളിയ, അതാ സാധനം. ഇനി തെളിയാനൊന്നുമില്ലല്ലോ.
എന്തത് തെളിയാനാ തല?
അതെങ്ങനാ ഇത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ടി ടി ഫാമിലിയുടെ അഥവാ ഒരു ഫാമിലി വ്ളോഗർമാരായ സെഫി സെഫിൻ ദമ്പതിമാരുടെ വ്ളോഗുകളെക്കുറിച്ച് തന്നെയാണോ. കാരണം അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് അതിൽ നമുക്ക് ഗുണപാഠമുള്ളത്, എന്താണ് അതിൽ പഠനാർഹമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഗതിയുള്ളത്. മാത്രമല്ല, ഈ ഫാമിലി വ്ളോഗർമാരുടെ ഓരോ വ്ളോഗ് കാണുമ്പോഴും ഇവിടുത്തെ സ്ത്രീകൾ കുടുംബത്തിലാണത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ടെന്നാൽ അവർ ഫാമിലി വ്ളോഗർമാരാണ്. അപ്പോൾ താത്തമാരും ഉമ്മമാരും വല്യമ്മമാരും തീർച്ചയായിട്ടും ഈ വ്ളോഗുകൾ കാണുന്നുണ്ട്. അതാണ് നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ഈ സമുദായം എവിടെയാണ് എത്തി നിൽക്കുന്നത്, ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഈ ടി ടി ഫാമിലി ഒരു എന്താ പറയുക, ഒരു ആറ് ദിവസം കൊണ്ട് ഇത്രയേറെ മില്യൺ റീച്ച് നേടിയിട്ടുള്ള ഒരേ ഒരു വ്ളോഗ്, ഓരോ ഒരു വ്ളോഗ് സ്വാഭാവികമായിട്ടും അവരുടെ അവർ അവരുടെ പ്രഗ്നൻസി നോക്കിയിട്ട് അത് പോസിറ്റീവാണോ എന്ന് അറിയാൻ അവരുടെ കുടുംബാംഗങ്ങളെക്കാളും താല്പര്യമുള്ളവരാണ് യഥാർത്ഥത്തിൽ ഈ കാണുന്ന നാട്ടുകാർ. ഒരു സ്വകാര്യതയാണ് വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുന്നത്, നഹൂദുബില്ല. മാത്രമല്ല, എന്ത് അഴിഞ്ഞാട്ടമാണ് യഥാർത്ഥത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ സാധാരണ പറയാറുണ്ട് ഒരു ഭ്രാന്തൻ്റെ പണി അല്ലേ? ഇതൊക്കെ സാധാരണ ഒരു നമ്മളൊക്കെ ആളുകൾ ചെയ്യുകയാണെങ്കിൽ സാധാരണക്കാർ ഇത്തരത്തിലുള്ള ഒരു മന്ദത്തരം ആഭാസകരം വെറുക്കപ്പെടേണ്ടത്, വളരെ നിന്ദ്യമായിട്ടുള്ളത്, അത് ഒരു എന്തെങ്കിലും മാതൃക ഇതിനകത്തുണ്ടോ? തീർച്ചയായിട്ടും ഇജ്ജ് എന്ത് വൃത്തികേടാണോ കാണിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് പറയും. ഇപ്പം നമ്മൾ നമ്മളെ വീട്ടിൽ വരുന്ന ഒരാളുകൾക്ക് ഇത് കണ്ടില്ലേ, എൻ്റെ ഭാര്യയുടെ പ്രഗ്നൻസി റിപ്പോർട്ടാണിത്, അവളിപ്പോൾ പോസിറ്റീവാണ്, ഇപ്പോൾ ഇനി ഞങ്ങൾക്ക് കുട്ടികളൊന്നും ഇഷ്ടം പോലെ ആറേഴ് കുട്ടികൾ പ്രസവിക്കണം, ഇത്തരത്തിലുള്ള അണിയ മണിയറ രഹസ്യങ്ങൾ മുഴുവനും അങ്ങാടിപ്പാട്ടാക്കി തീർക്കുന്ന ഒരു ഒരു ഏറ്റവും നിന്ദ്യമായ കാലഘട്ടം. നമ്മൾ അണിയറ എന്ന് പറയുന്നത് അതല്ല, മണിയറ രഹസ്യങ്ങൾ മുഴുവനും അങ്ങാടിപ്പാട്ട് പാടിയാൽ പണ്ടൊക്കെ നമ്മൾ ഇതൊരു ഭ്രാന്തായിട്ടാണ് കണ്ടിരുന്നത്. ആരാൻ്റെ അമ്മക്ക് ഭ്രാന്ത് ഇളകിയാൽ കാണാൻ നല്ല രസമെന്നൊക്കെ നമ്മൾ പറയുന്നത് അതാണ്. സ്വാഭാവികമായിട്ട് ഇപ്പോഴും ഒരു അങ്ങാടിയിൽ അലഞ്ഞു തിരിയുന്ന ഒരു ഭ്രാന്തൻ്റെ പ്രവൃത്തിക്ക് നമ്മൾ എന്തുമാത്രമാണ് അതിന് വില കൊടുക്കുക? ഒരു വിലയും നമ്മൾ കൊടുക്കാറില്ല, സാധാരണയാണ്. പക്ഷേ ഈ പറയുന്ന ഒരു കുടുംബിനിയായിട്ടുള്ള ഒരു കുടുംബനാഥനായിട്ടുള്ള ഈ സെഫി സെഫിനും അവർ ഭ്രാന്തന്മാരേക്കാൾ വളരെ മോശമായ രീതിയിൽ അവരുടെ രഹസ്യങ്ങൾ മുഴുവൻ ജനങ്ങൾക്ക് മുമ്പിൽ വന്ന് പ്രകടിപ്പിച്ച് നോക്കണം, വളരെ നിന്ദ്യാർഹമായ, അങ്ങേയറ്റം ശപിക്കപ്പെടേണ്ട, വെറുക്കപ്പെടേണ്ട, ആട്ടി കളയപ്പെടേണ്ട, അകറ്റപ്പെടേണ്ട ഈ പ്രവൃത്തിക്ക് ആളുകൾ ലൈക്ക് ചെയ്യുന്നു, കമൻറ്റ് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു. മാത്രമല്ല ഒരാഴ്ച കൊണ്ട് മില്യൺ കണക്കിൽ വ്യൂവേഴ്സ്, അതായത് ഏറ്റവും വലിയ റീച്ച് ഉണ്ടായ, കുറഞ്ഞ കാലം കൊണ്ട് ഏറ്റവും അധികം റീച്ച് വന്നിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗ് യഥാർത്ഥത്തിൽ ഈ പ്രഗ്നൻസിയെക്കുറിച്ച് അങ്ങാടിപ്പാട്ടാക്കിയപ്പോഴാണ് എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ ലജ്ജിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അൽ അയാഹു സുഹബത്തും മിനൽ ഈമാൻ. വെറുതെ ഒരു റസൂൽ പറഞ്ഞു പോയതല്ല അത്. ലജ്ജ അത് ദീനിൻ്റെ ഭാഗമാണ്. ഏറ്റവും വലിയ ലജ്ജ ആവശ്യമുള്ളത് സത്യവിശ്വാസികൾക്കാണ്. അപ്പം മണിക്കൂറുകളോളം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് പെണ്ണുങ്ങൾ മുഴുവനും ഈ യൂട്യൂബ് വ്ളോഗിൽ ഇത്തരത്തിലുള്ള ടി ടി ഫാമിലിയുടെയും മറ്റു ഈ വൾഗർ ഫാമിലി വ്ളോഗർമാരെ കണ്ട് അവരുടെ ദിക്റും സലാത്തും ഒക്കെ ഒരു കൈ കൊണ്ട് അത് എണ്ണം പിടിക്കുമ്പോൾ തൻ്റെ രണ്ട് കണ്ണുകൾ കൊണ്ട് ഈ വൃത്തികേട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കുക, ഒരു അന്യ സ്ത്രീയുടെ ഇതായാലും അന്യ പുരുഷൻ്റെ ആയാലും തീർച്ചയായിട്ടും അവർ കാട്ടുന്ന ഈ ഈ തുല്യതയില്ലാത്ത ഈ അശ്ലീല പ്രവൃത്തികൾ ഇതൊക്കെ നിഷിദ്ധം തന്നെയാണ്. നമ്മളോട് അള്ളാഹു ചോദിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ ഒഴിവ് സമയം, ഈ ഒഴിവ് സമയം ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഗുണപാഠമോ എന്തെങ്കിലും ഒരു പ്രയോജനമോ മണിക്കൂറുകളോളം ഇത്തരത്തിലുള്ള ഫാമിലി വ്ളോഗിൻ്റെ മുമ്പിൽ കുത്തിയിരുന്ന്, നമ്മളൊരു കാലത്ത് പറയാറുണ്ട് കുടുംബ സീരിയലുകളെ കുറിച്ച്, കണ്ണീർ സീരിയലുകളെ കുറിച്ച്. സത്യത്തിൽ അതിലൊന്നും ഇത്തരത്തിലുള്ള വൃത്തികേട് പ്രകടമാക്കുന്നില്ല. ആ സീരിയലുകളെ സീരിയലുകളെയൊക്കെ അസ്ഥാനത്താക്കിയിട്ട് ഒരിക്കലും നമ്മുടെ കണ്ണുകൾ കാണാൻ ആഗ്രഹിക്കാത്ത, ഹൃദയം കേട്ട് കേൾക്കാൻ ആഗ്രഹിക്കാത്ത, ഒരിക്കലും ഒരു ഒരു സദസ്സിൽ കാണിക്കാൻ പറ്റാത്ത അത്തരത്തിലുള്ള ഈ വൃത്തികേട് മണിയറ രഹസ്യങ്ങൾ മുഴുവൻ ഒപ്പിയെടുത്ത് സമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്ത് അത് മുഴുവൻ മണിക്കൂറുകൾ കൊണ്ട് ലൈക്കടിച്ച് റീച്ചിലെത്തിക്കുന്ന, മില്യൺ കണക്കിലും ബില്യൺ കണക്കിലും റീച്ചുണ്ടാക്കുന്ന ഒരു കാലഘട്ടം. അത് പ്രധാനമായും മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിം സമൂഹമാണ് ഇത്തരത്തിലുള്ള ലൈക്കും ഈ ഇതിലുള്ള കമൻറ്റുകളും ഇതിലുള്ള ഷെയറും ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലാതെ ഇതര മതവിഭാഗങ്ങളല്ല. അവരൊരിക്കലും ഇത്തരത്തിൽ ചെയ്യുന്നില്ല. അവരൊരിക്കലും അതിൻ്റേതായ പരിധിയിൽ നിന്ന് മാത്രമാണ് ചെയ്യുന്നത്. ഈ ഈ കൗമ മാത്രമാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഈ മണിയറ രഹസ്യം ആ ടെസ്റ്റ് ട്യൂബിൽ നിന്ന് എടുത്തിട്ട് കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ അവർ രണ്ടുപേരുടെയും മുഖത്തുണ്ടാകുന്ന ഒരു ആനന്ദം, ശത്രു ശത്രു സൈന്യാധിപൻ ഉണ്ടാകുന്ന, അഥവാ തൻ്റെ ശത്രു രാജ്യത്തെ കീഴടക്കി ശത്രു സൈന്യത്തെ മുഴുവനും ഇല്ലായ്മ ചെയ്ത് വിജയശ്രീ ലാളിതനായിട്ടുള്ള ഒരു ഒരു ശത്രു സൈന്യാധിപൻ്റെ മുഖത്തെ സംതൃപ്തിയാണ്, അഥവാ രാജ്യം മുഴുവനും കീഴടക്കിയതുപോലെയുള്ള നമ്മളൊക്കെ ചരിത്രത്തിൽ പറയുന്ന അലക്സാണ്ടർ ചക്രവർത്തിയുടെ മുഖത്തൊക്കെ കണ്ടിട്ടുള്ളതിനേക്കാൾ വലിയ എന്താ പറയുക, ഏറ്റവും വലിയ ഒരു ശുഭാപ്തി വിശ്വാസം അഥവാ ആത്മധൈര്യം ഇവർ രണ്ടുപേരുടെയും മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്താ ഇപ്പൊ ഇവർ ചെയ്തിട്ടുള്ളത്? അതിനേക്കാളും വലിയ ജിജ്ഞാസയോടുകൂടെ ആവേശത്തോടുകൂടെ അത് കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ ഈ സമുദായ മക്കളുടെ സ്ഥിതി ഒന്ന് ഒന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ നോക്കൂ, ആലോചിച്ച് നോക്കൂ. ഇതിൽ എന്ത് എന്താണ് ഇതിനകത്തുള്ള ഒരു ഇത്രയേറെ മോശമായിട്ടുള്ള ഒരു ഒരു അവസ്ഥ? അതുകൊണ്ട് തന്നെ ആദ്യകാലത്തൊക്കെ ഈ ടി ടി ഫാമിലി ചെയ്തിരുന്ന ഈ ഫാമിലി വ്ളോഗിൽ ആദ്യം മാഷാ അല്ലാ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിരുന്നു. ഇപ്പൊ അതൊക്കെ നിർത്തി ഹേ ഗെയ്സ് ഹേ ഗെയ്സ് എന്നാണ് തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങിക്കൊണ്ടാണ് ഈ പറയുന്ന ഷെഫി ആയാലും ഷെമീനായാലും ഒക്കെ അവരുടെ വളരെ പരിഹാസ്യമായ കുടുംബ സദസ്സുകൾ ഒന്നിച്ച് കേൾക്കാൻ ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ ആ സദസ്സുകളിൽ കേൾക്കാൻ പാടില്ലാത്ത, ലജ്ജിക്കുന്ന ആ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഈ ഫാമിലി വ്ളോഗർ പ്രത്യേകിച്ച് ഈ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങളൊക്കെ. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പിന്നീട് ചെയ്ത അവരുടെ വ്ളോഗുകൾക്കൊക്കെ കേവലം ഒരു എഴുപത് എൺപത് കെ റീച്ചാണ് വന്നതെങ്കിൽ ഈ പറയുന്ന ഈ വൃത്തികേട് മണിയറ രഹസ്യം പുറത്തേക്കിട്ടപ്പോൾ ബില്യൺ കണക്കിന് വ്യൂവേഴ്സ് കണ്ടു എന്നത് നമ്മുടെ ഈ ഈ സമുദായത്തിൻ്റെ ധാർമ്മിക ച്യുതിയെയാണ് വെളിവാക്കുന്നത്. ആലോചിച്ച് നോക്കണം, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത് കാണുന്നത് സ്വാഭാവികമായിട്ടും ഇതര സമുദായത്തിലെ ആളുകൾ കുറവാണ്. കാരണം ഇത് മുസ്ലിം സമുദായത്തിനകത്തുള്ള ആ പ്രധാനമായും കുട്ടികളും സ്ത്രീകളും ആണുങ്ങളും ഒക്കെ തന്നെയാണ് ഇത് കണ്ട് ലൈക്ക് അടിക്കുന്നതും ഷെയർ ചെയ്യുന്നതും. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, യാതൊരു തരത്തിലുള്ള ഗുണമേന്മയുമില്ലാതെ, മാത്രമല്ല ലജ്ജ എന്ന് പറയുന്ന അൽ അയാഹു സുഹബത്തും മിനൽ ഈമാൻ എന്ന് പറഞ്ഞ ലജ്ജ എന്ന് പറയുന്നതാണ് മനുഷ്യർക്ക് മൃഗത്തിൽ നിന്ന് മനുഷ്യരിൽ നിന്നും അള്ളാഹു വ്യത്യസ്തമാക്കുന്നത്. കിയാമത്തോടടുത്താൽ പരസ്യമായിട്ട് വൃത്തികേട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്നങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പോലും പറയാൻ ആളില്ലാത്ത ഒരു സമൂഹത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. ലജ്ജയുടെ ഒരംശം പോലും, അഥവാ കുടുംബത്തിൽ മാതാപിതാക്കളും മക്കളും പേരക്കുട്ടികളും ഒക്കെ ഒന്നടങ്കം തന്നെ ഇത്തരത്തിലുള്ള ആഭാസകരവും അഥവാ അശ്ലീലകരമായ ഒരവസ്ഥയിൽ വന്നുപെടുന്നു. അവർക്കൊന്നും ഇത് അരുതേ എന്ന് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട്, നമ്മുടെ ഒരു കുടുംബ സദസ്സിൽ ആലോചിച്ച് നോക്ക്, ചെല്ലുമ്പോൾ അവിടെ ഉപ്പയുണ്ട്, കാക്കയുണ്ട്, ഉമ്മയുണ്ട്, താത്തയുണ്ട്. അതൊക്കെ മാന്യമായ സദസ്സായിരുന്നു. എങ്കിൽ ഇന്ന് ആ സദസ്സ് സ്വാഭാവികമായിട്ടും മൂത്തച്ചിയോട് പറയാൻ പാടില്ലാത്തത്, സഹോദരിയോട് പറയാൻ പാടില്ലാത്തത്, ഉമ്മയോട് പറയാൻ പാടില്ലാത്തത്, വല്യമ്മയോട് പറയാൻ പാടില്ലാത്തത്, അമ്മോശനോട് പറയാൻ പാടില്ലാത്തത്, അമ്മായിയമ്മയോട് പറയാൻ പാടില്ലാത്തത്, ഇതൊന്നും എന്താണെന്ന് അറിഞ്ഞുകൂടെ എന്തും അവർ പറയും. അമ്മായിയമ്മയോട് സെക്സ് ചോദിക്കുന്ന മരുമക്കളുടെ കാലമാണ്. അതോടൊപ്പം അവർക്ക് ഗുഹ്യഭാഗം വെളിവാക്കി അതൊന്നും യാതൊരു പ്രശ്നമേ അല്ല, പരിധിയില്ല. എങ്ങനെയാണ് പരിധി ഉണ്ടാവുക? ഇത്തരത്തിലുള്ള ആഭാസകരമായ വ്ളോഗുകൾക്ക് അഥവാ തങ്ങളുടെ കുടുംബ സദസ്സുകളിൽ ഇത്രയേറെ സ്വീകാര്യത കൊടുക്കുന്നു ജനങ്ങൾ. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള അശ്ലീലതകൾക്ക് കുറവുണ്ടാവുക, ചാടിപ്പോക്കിന് കുറവുണ്ടാവുക? അങ്ങേയറ്റം സദാചാര ഭംഗം സംഭവിച്ചിരിക്കുന്നു ഈ സമൂഹത്തിന്. ഇനി എവിടെയാണ് ഇത് ഇത് രക്ഷപ്പെടുക? തീർച്ചയായിട്ടും ഞാൻ ഭയപ്പെട്ടു പോവുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, അതിവേഗമാണ് ഈ കിയാമത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ ഇത് ആര് ഒന്നും ചെയ്യല്ല പറയല്ല എന്ന് പോലും. ഇപ്പം ഞാൻ സ്വാഭാവികമായിട്ടും വൈവാഹികമായി ഇപ്പോൾ കുറച്ച് മുമ്പ് കഴിഞ്ഞ എൻ്റെ എൻ്റെ വ്ളോഗിൽ പറഞ്ഞിരുന്നു, ആഷിഖി എന്ന് പറയുന്നവൻ്റെ ഒരു അവനും ജാസിയ മോളും കൂടെ ചേർന്നിരുന്ന ഒരു ഫാമിലി വ്ളോഗർമാരാണ്. അപ്പോൾ ആ ജാസിയ പെട്ടെന്നുള്ള ആകസ്മികമായ മരണത്തെ തുടർന്ന് അവൻ പിന്നീട് വളരെ സൂക്ഷ്മശാലിയും ആ ഭാര്യയുടെ കബറിങ്ങൽ പോക്കും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അരിവാരി കൊടുക്കുകയും അടിയന്തരം കഴിക്കുകയും ഉസ്താദുമാരെ തൃപ്തിപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ അവൻ പിന്നീട് അവൻ ചെയ്തത് എന്താ? അവൻ്റെ അനുജൻ്റെ അവൻ്റെ ചങ്കായ എന്നൊക്കെ പറയുന്ന ആ ശംസു എന്ന് പറയുന്ന സഹോദരൻ്റെ വിവാഹം തുല്യതയില്ലാത്ത രീതിയിൽ ഇതര വിഭാഗങ്ങൾ പോലും ലജ്ജിക്കുന്ന രീതിയിൽ അവിടെ നടന്നത് ഉസ്താദുമാരോടൊപ്പമുള്ള ആ നിക്കാഹ് മാത്രമാണ് ഇസ്ലാമികം. ബാക്കി മുഴുവനും അനിസ്ലാമിക രീതിയിലാണ് അവിടെ ചേക്കേറിയ സംഭവങ്ങൾ മുഴുവനും. ഇതുപോലെ തന്നെയാണ് എല്ലാ മുസ്ലിം വീടുകളിലും ഇന്ന് നടക്കുന്നത്. മതത്തെ നിക്കാഹിൽ മാത്രം ഒഴിച്ചു നിർത്തി, മാറ്റി നിർത്തി, എന്നിട്ട് പിന്നീട് നടക്കുന്നത് മുഴുവനും മത മതവിരുദ്ധമായ പ്രവൃത്തികൾ. അതിൽ ആർക്കും എതിര് പറയുന്നില്ല, ഒരൊറ്റ കുട്ടി പോലും എതിര് പറയുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ കമൻറ്റോളികൾ വന്നിട്ട് എനിക്ക് താഴെ അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, യൂസഫ് സാഹിബെ നിങ്ങളിപ്പോൾ അതൊന്നും പറയണ്ട, അങ്ങനെയൊക്കെ തന്നെയാണ് ഇന്നത്തെ ലോകം. ആലോചിച്ച് നോക്കി, ഇങ്ങനെ പറയുന്ന ഒരവസ്ഥ നമ്മുടെ വീടുകളിലേക്ക് പോലും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മകളുടെ ഒരു വിവാഹം, ആ വിവാഹത്തിൽ ഞാൻ ആ വിവാഹ വിവാഹാനന്തരം ഈ മകളെ ആ ഭർത്തൃ വീട്ടുകാർ കൊണ്ടുപോകുമ്പോൾ ഞാൻ അവരുടെ മുടിയൊക്കെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. കൂടുതൽ മാലകളും അവ പൂവുകളൊക്കെ ധരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ കുറച്ച് ഭാഗമൊക്കെ മുടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ, ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും വഴിപ്പെടുകയും അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്ത രീതിയിലാണ് നിന്നെ വളർത്തിയിട്ടുള്ളത്. അവളുടെ ഭർത്താവിനെയും വിളിച്ചിട്ട് പറഞ്ഞു, ഏ മകനെ, നീ എൻ്റെ മകനെ പോലെയാണ്, മാത്രമല്ല എനിക്ക് നീ രണ്ടു ബന്ധമായി, നീ നീ എൻ്റെ മകനും മരുമകനുമാണ്. അതുകൊണ്ട് ഞാൻ ഇവളെ മുസ്ലിമായിട്ടാണ് വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് മകനെ, നീ ഇവളെ മുസ്ലിമായിട്ട് വളർത്തി നിങ്ങൾ മുസ്ലിമായി മരിക്കുന്നതിലാണ് ഞാൻ അഭിമാനിക്കുന്നത്. അതുകൊണ്ട് ഈ ഈ കുറച്ച് ഭാഗം മുടി നിങ്ങൾ വെളിവാക്കരുത് എന്ന് പറഞ്ഞു. അവൻ അതനുസരിക്കുകയും ഈ സംഭാഷണം കേട്ടു നിൽക്കുകയും ചെയ്ത എൻ്റെ ബന്ധപ്പെട്ട ഒരാൾ അപ്പോൾ ആ സദസ്സിൽ കയറി വന്നു. എന്നിട്ട് എന്നെ താക്കീത് ചെയ്തു, ശാസിച്ചു. എന്താണ് അജി പറഞ്ഞത്? അങ്ങനെയൊക്കെ തന്നെയാണ്, ഒരു ദിവസം കുറച്ചൊക്കെ അങ്ങനെയൊക്കെ ആവാം, എൻ്റെ ഒരു ഇസ്ലാം, എൻ്റെ ഒരു തീവ്രവാദം എന്നൊക്കെ പറഞ്ഞ് അയാൾ എന്നെ ആട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, തൽക്കാലം അജി ഇവിടെ മുണ്ടണ്ട, ഇത് ഞാൻ നടത്തുന്ന വിവാഹമാണ്. ഞാൻ അവളെ ഈ പുരുഷന്റെ കയ്യിൽ ഏൽപ്പിച്ചത് മുസ്ലിമായിട്ടാണ്. അവനോട് പറയേണ്ട താക്കീത് എനിക്കുണ്ട്. ഒരു ദിവസമോ ഒരു മിനിറ്റോ ഒരു മണിക്കൂറോ ഹറാമ് ചെയ്ത് ബാക്കിയൊക്കെ നല്ല പ്രവൃത്തി ചെയ്യാമെന്ന് നമ്മളോട് ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ ആ ആ സാഹിബിൻ്റെ മുഖം അടപ്പിച്ചു, വായ അടപ്പിച്ച് വിടുകയാണ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ആരും എല്ലാവരും ഈ ഒഴുക്കിനൊപ്പം പോയിക്കൊണ്ടിരിക്കാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഇന്നാ പിന്നെ അവർക്ക് എന്തിനാണ് ഈ നിക്കാഹ് എന്ന് പറയുന്നത് അറബിയിൽ അഥവാ ഇസ്ലാമിക നിർദ്ദേശപ്രകാരം നടത്തുന്നത്? അതും അവർക്ക് ഇഷ്ടപ്പെട അത് അത് കണ്ടപ്പോഴാണ് കുറേ ഈ ഫെമിനിസ്റ്റുകളായ ചെറുപ്പക്കാരും പിള്ളേരും സ്ത്രീകളുമൊക്കെ അങ്ങനെയൊന്നുമില്ല, എന്തു മതം. അപ്പോൾ കൂടുതൽ ആരിഫിൻ്റെ കൂടെ കൂടുകയും ജാമിദയുടെ കൂടെ കൂടുകയും ഉടുപ്പില്ലാതെ തന്നെ ഇതരന്മാരോടൊപ്പം ചാടിപ്പോകുന്നതാണ്. അവിടെ എന്ത് ഔറത്ത്, എന്ത് ഹക്ക് ബാത്തിൽ, എന്ത് അശ്ലീലം. നമുക്ക് ആദ്യമേ പിശാട്ട് അശ്ലീലം പഠിപ്പിച്ച് തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ പിശാട്ടിൻ്റെ വഴിയിലേക്ക് സഞ്ചരിക്കുകയാണ് നല്ലത് എന്ന് പറയാണ് ഇന്നത്തെ സമൂഹം. അള്ളാഹു അതുകൊണ്ട് ഇത്തരത്തിൽ ഏറ്റവും ദുഷിച്ചിട്ടുള്ള ഈ കാലഘട്ടത്തിൽ അള്ളാഹു നമ്മളെയും നമ്മളുടെ മക്കളെയും ഇത്തരത്തിലുള്ള വഴികേടിലാവുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ വാഹൃദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.